യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കമ്പിവാചകം പോലെ പറഞ്ഞ് അങ്ങ് നിർത്താം. മൈക്ക് കൂടെ വായിച്ചു.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
കലങ്ങിപ്പോകരുത്.
ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാവേ, സന്ധ്യയ്ക്കായിട്ട് സ്തോത്രം. കൂടപ്പെട്ടിരിക്കുന്നവരെ ആശീർവദിക്കണം. ദൂരത്തിരുന്ന യോഗം ശ്രദ്ധിക്കുന്നവർക്കും അനുഗ്രഹമാകണം. പുത്രനെ മഹത്വപ്പെടുത്തണം. ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഭക്തർക്ക് പാർത്തലം അല്ല യോഗ്യം, ഭക്തർക്ക് പാർത്തലം അല്ല യോഗ്യം, അടയേണം ഞാൻ വിൺപുര സൗഭാഗ്യം, അടയേണം ഞാൻ വിൺപുര സൗഭാഗ്യം. ബഹുകരുണയിൻ സിന്ധോ ദീനരിൻ ബന്ധോ, വരവിനു താമസ ഇനിയെന്തോ. ബഹു കരുണയിൻ സിന്ധോ ദീനരിൻ ബന്ധോ, വരവിനു താമസ ഇനി. ഭക്തർക്ക് പാർത്തലം അല്ല യോഗ്യമോ, ഭക്തർക്ക് പാർത്തലം അല്ല യോഗ്യമോ, അടയേണം ഞാൻ വിൺപുര സൗഭാഗ്യം, അടയേണം ഞാൻ വിൺപുര. ഒരിക്കൽ കൂടി ദൈവത്തിന് മഹത്വം കൊടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യമാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. പുറകോട്ടിറങ്ങി വേറെ ചില കാര്യങ്ങൾ കൂടെ സംസാരിച്ച് വളരെ വിസ്തരിച്ച് വിവരിക്കേണ്ട ഭാഗമാണ്. അതിനൊന്നും ഇപ്പൊ തുനിയുന്നില്ല. ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാം. കർത്താവ് തന്റെ അരുമ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഈ ഹൃദയം കലങ്ങിയാൽ പിന്നെ എല്ലാം കലങ്ങും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ ഹൃദയത്തിനകത്ത് കലക്കം കയറിയാൽ പിന്നെ തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം കലക്കം. നമ്മൾ ഓർക്ക് ചെല്ല് പറയാറുണ്ട്, എന്നെ കണ്ടിട്ട് മിണ്ടിയില്ല. അത് ചുമ്മാ പറയുന്നതാ. വേറെ കലങ്ങി നേരത്തെ കിടക്കുക.
പിന്നെ അന്നേരത്തെ ഓരോ കാര്യം വെച്ചങ്ങ് പറയുന്നേ ഉള്ളു. അപ്പൊ ഈ ഹൃദയം കലങ്ങരുത്. ഹൃദയം കലങ്ങിയാൽ പിന്നെ നാടൻ ഭാഷ പറഞ്ഞാൽ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കലക്കമായിരിക്കും. അവിടെ ഞാൻ ഇത് വിശദീകരിച്ച് പറയേണ്ടതാ, അതിന് തുനിയുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാം. ഇവിടെ കർത്താവ് പറയുക, ഹൃദയം കലങ്ങരുത്. ആ 14-ാം അധ്യായത്തിന്റെ 1, 2, 3 വാക്യത്തിന്റെ വെളിച്ചത്തിൽ, ആ 3 വാക്യത്തിൽ നിന്ന് ഹൃദയം കലങ്ങരുതെന്ന് പറയാനുള്ളതിന്റെ ചില കാര്യങ്ങൾ തന്റെ അരുമ ശിഷ്യന്മാരോട് പറയുക, ഹൃദയം കലങ്ങരുത്.
കലങ്ങിപ്പോകരുത്,
അതിന്റെ കാരണം പറയാ, നമുക്കൊരു ദൈവമുണ്ട്, അതുകൊണ്ട് ഹൃദയം. ആ ഒന്നാം വാക്യം വായിച്ചേ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ.
ദൈവത്തിൽ വിശ്വസിക്കണം. അപ്പം ദൈവമക്കളോട് പറയാം, ഹൃദയം കലങ്ങരുത്. അതിന്റെ കാരണം പറയാ, നമുക്കൊരു ദൈവമുണ്ട്. ഏത് ദൈവം? സത്യദൈവം, ജീവനുള്ള ദൈവം, ഈ കാണുന്ന സകലത്തെ സൃഷ്ടിച്ച ദൈവം. പഴക്കം സങ്കീർത്തനക്കാരൻ ഒരു ഭാഗത്ത് പറഞ്ഞത് അനാദിയായും ശാശ്വതമായ ഒരു ദൈവം. ഈ കാണുന്ന സകലത്തെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവജ്ഞനായ സർവശക്തനായ നിത്യനായ ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. ചിലരെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പാസ്റ്റർ എനിക്ക് ആരുമില്ല, ദൈവം മാത്രമേ. ചിലർ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പക്ഷെ എനിക്ക് ആരുമില്ല, ദൈവം മാത്രം എന്ന് പറഞ്ഞ ഒരു ചോട്ട ആളിനെ കിട്ടിയിട്ടുണ്ട്. മെയിൻ ആൾക്കാരെല്ലാം എന്നെ കൈവിട്ടെന്ന അതിൻ്റെ ഒരു വേറൊരു വശമാണ്. നിനക്കാരുമില്ലെങ്കിലും ദൈവമുണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. എല്ലാരും നിനക്ക് കൂട്ടിനുണ്ട്, ദൈവം ഇല്ലെങ്കിലോ? മാതാപിതാക്കളോ സഹോദരങ്ങളോ ചാർച്ചക്കാരോ വേണ്ടപ്പെട്ടവരോ സ്നേഹിതരോ ഒരുപക്ഷെ സഭക്കാരോ ദൈവദാസന്മാരോ പ്രിയപ്പെട്ടവരെല്ലാം കൈവിട്ടാലും ദൈവം ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. Praise the Lord. അനാദിയായും ശാശ്വതമായുള്ള ദൈവം, നിത്യനായ ദൈവം, ഏക ദൈവം, സത്യദൈവം, ജീവനുള്ള ദൈവം, സാക്ഷാൽ ദൈവമായ യേശു ക്രിസ്തു. ആ സത്യദൈവം കൂടെയുള്ളത് കൊണ്ട് ഹൃദയം കലങ്ങരുത്. അതുകൊണ്ട് ഇനി യോഗമൊക്കെ കഴിഞ്ഞ് നിരാശയോടെ ഭാരത്തോടൊന്നും പോകരുത്. എൻ്റെ അടുക്ക വന്ന് പറയുകയും ചെയ്യരുത് എനിക്ക് ദൈവം മാത്രമേ ഉള്ളെന്ന്. അത് വേറെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പറഞ്ഞോണം. സ്തോത്രം, എനിക്ക് ദൈവമുണ്ട്. ഹൃദയം കലങ്ങരുത്. ഒന്ന്, ദൈവം നമുക്ക് ഉണ്ട്. അതാ ദൈവത്തിൽ വിശ്വസിപ്പിൻ, ഒരു ദൈവം ഉണ്ടെന്നുള്ളതാ. രണ്ട്, ആ ഭാഗത്ത് പഠിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവുമുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞ ഒന്നുകൂടെ വാക്യം വായിച്ചേ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
എന്നിലും വിശ്വസിപ്പിൻ. അപ്പൊ എന്നിലെന്ന് അവിടെ പറഞ്ഞ യേശുവാ. ഹൃദയം കലങ്ങരുത്. അതിന് രണ്ടാമത്തെ പോയിന്റ്, നമുക്ക് യേശുവുണ്ട്. സ്തോത്രം, യേശുവുണ്ട്. അതുകൊണ്ട് ഹൃദയം, യേശു എന്ന് പറഞ്ഞാൽ രക്ഷകനെന്നാണ്.
അവൻ അവരവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശുവെന്ന് പേരിടണം എന്ന് പറഞ്ഞ യേശു രക്ഷകൻ. ഹൃദയം കലങ്ങരുത്, നമുക്കൊരു രക്ഷകനുണ്ട്. രക്ഷിക്കാന്നൊക്കെ നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട്. എല്ലാരും കാല് വാരുകയേ ഉള്ളൂ. സമയമാകുമ്പം ചെടുത്ത് പറയും, മോളി ഞാനൊന്ന് അമേരിക്ക പോട്ടെ, ഞാൻ നിന്നെ അങ്ങ് കനിപ്പിച്ചേക്കാം. ചുമ്മാതാ വിളിക്കുമ്പോഴെല്ലാം പരിധിക്ക് പുറത്താ. സ്തോത്രം. എല്ലാവരുടെയും കാര്യമല്ല രക്ഷിക്കാന്നൊക്കെ. അനിയത്തി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, പേർഷ്യയിലോട്ട് ചെല്ലട്ടെ, ബാക്കി കാര്യം അത് കുറ്റമായിട്ടല്ല ഞാനീ പറയുന്നത്. സ്തോത്രം. സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ മൊഴി മാറ്റി പറഞ്ഞെന്ന് വരാം. പക്ഷെ യേശു അങ്ങനെ പറയത്തില്ല. ഹൃദയം കലങ്ങരുത്, നമുക്ക് യേശുവുണ്ട്. യേശു രക്ഷിതാവാ, രക്ഷാനത്തോളം എല്ലാ നാളും. അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. സ്തോത്രം. ഒന്ന്, നമുക്കൊരു ദൈവമുണ്ട്, അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. രണ്ട്, നമുക്ക് യേശുവുണ്ട്, രക്ഷിതാവുണ്ട്, അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. ഞാൻ വിശദീകരിക്കുന്നില്ല, പോയിന്റ് മാത്രം പറഞ്ഞങ്ങ് നിർത്തുക. മൂന്ന്, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ രണ്ടാം വാക്യം വായിച്ചേ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
അപ്പൊ മൂന്നാമത്തെ ഹൃദയം കലങ്ങരുതെന്ന് പറഞ്ഞ മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരു വാസസ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് വസിക്കുമെന്ന്, ഇവിടെ നമ്മളിപ്പോൾ ആ വസിക്കുന്നത് പക്ഷെ അത്ര സുഖകരമല്ല. ഈ ഭൂമിയിലെ വാസം അത്ര, ചെല്ലുപടത്തിലെ ഭാഷ ഞങ്ങളെ താമസിക്കുന്ന ഏരിയ അത്ര നല്ലതല്ല. ചെല്ലു പറയും, ഇതിലെ വരുത്തുപോക്കുണ്ടെന്ന പ്രവാചകൻ പറഞ്ഞത്. രാത്രി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, അത്ര സുഖകരമല്ല. ഞങ്ങള് പാർക്കുന്നിടത്ത് മറ്റ് ആരാധനകൾ, അന്യാരാധനകളുണ്ട്, അതുകൊണ്ട് ഇതത്ര നല്ലതല്ല. ഞങ്ങൾ ഇവിടുന്ന് ഇത് വിറ്റേച്ച് പോണമെന്ന് ഇവിടുത്തെ വാസസ്ഥലമൊന്നും അത്ര നല്ലതല്ല. നമ്മൾ ഉറക്കുന്ന ചില ഇടങ്ങളിൽ ഉറക്ക തമ്പറടിച്ച് പാടിയാൽ പ്രശ്നമാണ്. ഇല്ല, മറ്റവർക്ക് എന്ത് ചെയ്താലും ഒരു പ്രശ്നവും. നമ്മളിപ്പോ ഒരു സുവിശേഷ റാലി നടത്തുക, റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മള് ചേർന്നേ പോവുകയുള്ളൂ നമ്മുടെ ആൾക്കാർ. എന്നാലും അല്പം ഒന്ന് ദിവസം വന്നൊരു വണ്ടിക്കാരൻ വന്ന് അവൻ ഓണടിച്ച് നമ്മളെ അസമയം മറ്റവര് റാലിയല്ല, റോഡ് അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ച് പറയും, ഇതിലെ ഇന്ന് വണ്ടി വിടുകയല്ല, അതിലേ കൂടെ നമ്മൾ 15 കിലോമീറ്റർ കറങ്ങി വേണം. പിന്നെ ഞാൻ തമാശ പറഞ്ഞതല്ല. നമ്മൾ ആ റോഡിന് നടുവിൽ ഒരു നിലവിളക്ക് അല്ല ഒരു ബൈബിള് കൊണ്ട് വെക്കട്ടെ, ഒന്നെങ്കിൽ ഡെസ്കും ബൈബിളും കൂടെ തട്ടി ദൂരോട്ട് കളയും. ഇല്ല പിന്നെ ചെയ്യുന്ന കാര്യം ഞാനിപ്പോ പറയുന്നില്ല. അതേസമയം വേറെ ചിലയിടങ്ങളിൽ നിങ്ങൾ നോക്കിക്കേ, ആർക്കും ഒരു എന്താ ഇതിന്റെ കാര്യം? നമുക്ക് ഈ ലോക യോഗ്യമല്ല.
നമ്മുടെ ഇവിടുത്തെ വാസസ്ഥലം അത്ര യോഗ്യമല്ല. നമുക്ക് വസിക്കാൻ ഒരു സ്ഥലം ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സ്തോത്രം. നമുക്കൊരു വാസസ്ഥലമുണ്ട്. സ്തോത്രം. 4, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ കാര്യം രണ്ടാം വാക്യം ഒന്നുകൂടെ വായിച്ചേ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു.
അല്ല, അപ്പോൾ 4, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ കാര്യം, നമുക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കുന്നുണ്ട്, ഒരുക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പല ദൈവമക്കളോട് പറയാം, നമ്മൾ ചിലപ്പോ ഒന്നും ഇവിടെ ഒരുക്കി വെച്ചെന്ന കാര്യമല്ല. ജീവിതത്തിന്റെ പ്രാരാബ്ധത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നും ഒരുക്കാൻ ഒത്തെന്ന് വരുന്നില്ല. അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്ന് ഒരുക്കാൻ ഒത്തെന്ന് വരികയില്ല. നിരാശപ്പെടരുത്, കലങ്ങരുത്. നമുക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കുന്നുണ്ട്. എന്നൂര ചെയ്ത് പോയ എൻ പ്രാണനാഥൻ വീടം ഒരുക്കി വിണ്ണിൽ വേഗം വാരും തേജസിൽ എന്നൂര ചെയ്ത് പോയ. അപ്പൊ ശ്രദ്ധിക്കുക, നാലാമത്തെ കാര്യം, നമുക്ക് ഒരു സ്ഥലം ഒരുക്കാൻ അവിടുന്ന് പോയിട്ടുണ്ട്.
പോകുന്നു.
അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്.
കലങ്ങിപ്പോകരുത്.
ഞാനങ്ങ് വാക്ക് നിർത്തുക. 5, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ കാര്യം, ആ മൂന്നാം വാക്യം വായിച്ചേ.
ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്.
അപ്പോൾ അഞ്ചാമത്തത്, നമ്മെ അവിടുന്ന് ഇരിക്കുന്ന ഇടത്ത് നമ്മളെ ഇരുത്തും. സെക്രട്ടറി എന്ത് ചെയ്യാ? സെക്രട്ടറി വരും, വരുമ്പോ പുള്ളിക്കുള്ള ഇരിക്കാനൊക്കത്തില്ല. സെക്രട്ടറി വന്നില്ലെങ്കിലും ആ കസാര ആരും ഇരിക്കുകയല്ല. ഉണ്ടോ? സ്തോത്രം. ഇതാരുടെ കസാര? അത് സെക്രട്ടറിയുടെ ഭാര്യയുടെ കസാരയാ, തങ്കമ്മാമ്മയുടെ. തങ്കമ്മാമ്മയുടെ കസാര ജീവനുള്ള സഹോദരിമാരാരും കയറി തങ്ക കസാരയ്ക്ക് അടിക്കും. ഇവിടെ ആരും ഇരുത്തുക. അത് കൗൺസിൽ മെമ്പറിന്റെ കമ്മിറ്റിക്കാരുടെ കസാര, അത് സെൻട്രൽ പാസ്റ്ററുടെ, ഇത് മെയിൻ പാസ്റ്ററുടെ. ഞാൻ കുറ്റമായിട്ടല്ല പറഞ്ഞേ. ഇവിടെ എല്ലായിടത്തും എല്ലാവരും ഒന്നും ഇരുത്തുകയില്ല. എന്നാൽ നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയിരിക്കുന്ന അവിടുന്ന് ആമൻ നമുക്ക് തന്റെ കൂടെ നമ്മെ ഇരുത്തും. ഇവിടെ എല്ലാവരും എല്ലാവരുടെയും കൂടെ എല്ലാവരെയും ഒന്നും ഇരുത്തുകയില്ല, ഇരിക്കുകയില്ല, ഇരുത്തുകയില്ല, ഇരിക്കുകയില്ല. ഇന്ന് പേപ്പറിൽ കണ്ടു, MLA ചെന്ന യോഗത്തിന് മറ്റുള്ളവരെല്ലാം കൂടെ ഇറങ്ങിപ്പോയി. ഇന്നത്തെ പേപ്പർ വായിച്ചതാ. ഏത് സ്ഥലമാണെന്ന് ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ പേപ്പർ വായിച്ചു, ചുമ്മാ അങ്ങനെ കേൾക്കണ്ട. ഞാൻ കുത്തിയിരുന്ന് വായിച്ചിട്ടില്ലേ?
MLA ആ സദസ്സിലോട്ട് ചെന്നപ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്നവരെല്ലാം കൂടെ ഇറങ്ങി. കേസായി, പേപ്പറിലുണ്ട്, ഉണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞ് ആക്ഷേപിച്ച് മനഃപൂർവ്വം. അപ്പൊ എതിർകക്ഷികൾ പേപ്പറിൽ എഴുതിയിരിക്കുന്നു മനഃപൂർവ്വം തേജോവധം ചെയ്യാനാണ്. തർക്കമാണ് അത്, പിന്നെ കോടതി വിധിക്കട്ടെ, നമ്മുടെ വിഷയമല്ല. അപ്പൊ ഇവിടെ എല്ലാവരും എല്ലാവരുടെയും കൂടി ഇരിക്കത്തില്ല, ഇരുത്തുക ഇല്ല. നിരാശപ്പെടരുത്, കലങ്ങരുത്. അവിടുന്ന് തന്റെ കൂടെ നമ്മളെ ഇരുത്തും. സ്തോത്രം. അതിനാ കടന്നു പോയിരിക്കുന്നത്. ഇനി 6, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ ആറാമത്തെ കാര്യം രണ്ടാം വാക്യം ഒന്നോട് വായിച്ചേ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം ഇതാ, കർത്താവ് പോഷ്ക്ക് പറയത്തില്ല. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും, ഉണ്ടെങ്കിൽ അതാ കർത്താവ്. നമ്മൾ ഉണ്ടെങ്കിൽ ഇല്ലെന്ന് പറയും, ഇല്ലെങ്കിൽ ഇതാണ് നമ്മുടെ പ്രകൃതി. ഉണ്ടെങ്കിൽ പറയും, ഇല്ലെന്ന് പറയും, ഇല്ലെങ്കിൽ പറയും, ഇല്ലാത്തതെല്ലാം ഉണ്ടെന്ന് പറയും, ഉള്ളതല്ല. ഇതാ മനുഷ്യ പ്രകൃതി. കർത്താവ് പോഷ്ക്ക് പറയത്തില്ല. അതാ കർത്താവ് പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട്. അതുകൊണ്ട് ഹൃദയം കലങ്ങി പോകരുത്. അവിടുത്തെ വാക്ക് ഉവ്വ് ഉവ്വെന്നും ഇല്ല ഇല്ലെന്നുമാ. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്. ഏഴാമത്തെ പോയിന്റ്. ഞാൻ സാധാരണ ഇതൊക്കെ വിശദീകരിച്ച് പ്രസംഗിക്കുക പതിവ്. ഇന്ന് യോഗം അങ്ങ് നേരത്തെ നിർത്തണമല്ലോ, 5:30 തുടങ്ങിയതല്ലേ. ദൈവത്തിന്റെ മഹത്വം. ഏഴാമത്തെ കാര്യം, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ കാര്യം, അവിടുന്ന് തിരിച്ചു വരും. മൂന്നാം വാക്യം,
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ
പിന്നെയും വന്ന് മതി, പിന്നെയും വരും. ഇങ്ങനെ പറഞ്ഞു പോയ ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ല. മരിക്കാൻ നേരത്തെ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ് പിന്നെ ആരും ഒന്നും മിണ്ടുകയില്ല. മരിക്കാൻ നേരത്തും പലരും ഒന്നും പറയാതാ പോയത്, കണ്ണു മറിഞ്ഞു പോയതല്ലാതെ ഒരു കാര്യവും പറഞ്ഞില്ല. ചുറ്റുവൃത്തങ്ങളെല്ലാം നോക്കി നിന്നപ്പോ കണ്ണു മറിഞ്ഞു പോയി. വരാന്നും അവര് പോകുന്ന എങ്ങോട്ടാന്ന് തന്നെ പലർക്കും തിട്ടമില്ല. എന്നാൽ നമ്മുടെ കർത്താവ് നല്ല തിട്ടമായിരുന്നു. ഞാൻ ഇന്നിടത്തോട്ടാ പോകുന്നത്, അവിടെ ഞാൻ ചെല്ലും, നിങ്ങൾക്ക് ഞാൻ സ്ഥലമൊരുക്കും, അതെല്ലാം ക്രമപ്പെടുത്തി വെച്ച് തിരിച്ച് ഞാൻ വരും. തിരിച്ചു വന്ന് നിങ്ങളെ കണ്ടേച്ച് ഞാൻ ഉണ്ടയിടുകയല്ല, നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകും. കൊണ്ടുപോവുക മാത്രമല്ല, ഞാൻ ഇരിക്കുന്ന ഇടത്ത് ഇരുത്തും. അത് ഒന്നും രണ്ടും കൊല്ലമല്ല, യുഗായുഗം. അതുകൊണ്ട് ഹൃദയം കലങ്ങി പോകരുത്. Praise the Lord. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. കരമുയർത്തി വീണ്ടും കർത്താവിന് മഹത്വം കൊടുത്താ. ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഒരിക്കൽ കൂടെ കർത്താവിന് മഹത്വം കൊടുക്കാം. സമയം പോയത് കൊണ്ട് അധികം പാടുന്നില്ല. രണ്ടേ രണ്ട് വരി പാടി നമുക്ക് ഇന്ന് രാത്രി അങ്ങ് പിരിയാം. മണ്ണിൽ മൗനമുറങ്ങ തന്റെ വിശുദ്ധ നിമിഷ കാകല ധ്വനിയിങ്കൽ, കാകല ധ്വനിയിങ്കൽ, കാകല ധ്വനിയിങ്കൽ, കാകല ധ്വനിയിങ്കൽ ചടിചട ഉയർത്തിടും തിരുമുഖം ഉയർത്തിടും. കൈയടിച്ച് കാൺമാൻ പരനേ നിന്നെ കാൺമാനെനിക്കതി ഓ കൊതി ഉണ്ടേ പരനേ നിന്നെ കാൺമാനെനി ഓ പരനേ നിൻമുഖ പരനേ നിൻമുഖ പരനേ നിൻമുഖ പരനേ നിൻമുഖ കണ്ടു കൊതീര ഉണ്ടെനിക്കാശ കണ്ടു ആശാ ശുദ്ധർ ശുദ്ധർ എല്ലാ ഗീത പാടോ തന്റെ വര ഓ ശുദ്ധർ ശുദ്ധരെല്ലാം ഗീത പാടോ തന്റെ ആമേൻ ആർത്തും ഘോഷിച്ചോ ആർത്തും ഘോഷി ആമേൻ ആർത്തും ഘോഷിച്ചോ ആർത്തും ഘോഷി ഓ ആനന്ദ വല്ലഭന് എതിരേൽപാൻ ആനന്ദ എതിരേൽപാൻ പരനേ നിന്നെ പരനേ നിൻമുഖ പരനേ നിൻമുഖ നിൻമുഖ കണ്ടു ഓ കണ്ടു തീരാ. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം.